Wide Vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ അടുക്കളയിൽ ചെറിയൊരു വ്യത്യാസം ദേ ഇന്ന് വരുത്താൻ പോവാണ് കേട്ടോ. കുറെ നാളായി വിചാരിക്കണേ ഒരു ചെറിയൊരു ചേഞ്ച് വേണമെന്നുള്ളത്. പക്ഷെ ഇന്നാണ് ആ ഒരു ടൈം വന്നേ. മനസ്സിൽ വിചാരിക്കാറുണ്ട് നമുക്ക് ചെയ്യാം ചെയ്യാം എന്നൊക്കെ. പക്ഷെ അതിനൊരു ദിവസം നോക്കിയിരിക്കുമ്പോൾ അതൊന്നും നടക്കൂല. അപ്പൊ ഇപ്പൊ ഞങ്ങള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരത്തെ പെട്ടെന്ന് തോന്നിയതാ നമുക്കൊന്ന് ചെയ്താലോ. അപ്പൊ സണ്ണിച്ചേട്ടൻ പറഞ്ഞു ഓക്കെ എന്നാ ഞാൻ ഒട്ടിച്ചു തരാം, റെഡിയായി. അപ്പൊ അങ്ങനെ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോ വേഗം നമ്മുടെ അടുക്കളയിലുണ്ടായിരുന്ന ഐറ്റംസ് ഒക്കെ ഒന്ന് എടുത്ത് മാറ്റി വേഗം അവിടെ ഒന്ന് ക്ലീൻ ചെയ്ത് ഒന്ന് ഒട്ടിക്കാനുള്ള പരിപാടികളൊക്കെ ആരംഭിക്കാണ് കേട്ടോ. അപ്പൊ അതിന് പൊടിയൊക്കെ തട്ടി ഒട്ടും വെള്ളം നനവൊന്നും ഉണ്ടാവാൻ പാടില്ല. അപ്പൊ അതിനുള്ള പരിപാടിയാണ് ഇപ്പൊ സണ്ണിയേട്ടൻ അതിന്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കുക. കാരണം നമ്മുടെ അടുത്തുള്ള വാൾപേപ്പർ എത്രത്തോളം നമുക്ക് ഉണ്ടാവും എന്നൊന്നും അറിയില്ല. നമ്മൾ കുറേ നാൾ മുമ്പ് മേടിച്ചു വെച്ചായിരുന്നതാണ്. അപ്പൊ ഇത് ഒരു 3D വാൾപേപ്പറാണ് കേട്ടോ. ഇതിന്റെ 2-3 കളറുകളിലൊക്കെ നമുക്ക് ആമസോണിൽ നിന്ന് അവൈലബിൾ ആണ്. ഞങ്ങൾ പണ്ട് നമ്മുടെ വീട്ടിൽ നമ്മുടെ രൂപത്തിന്റെ അവിടെ TV stand സൈഡിലൊക്കെ ഒട്ടിച്ചായിരുന്നു. നല്ലതാണ് കേട്ടോ, ഒരു നല്ല ലുക്കുള്ളൊരു വാൾപേപ്പറാണ്. അപ്പൊ ഞാൻ ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ വൈറ്റാണ് ചൂസ് ചെയ്തത്. വൈറ്റിനൊരു പ്രത്യേക ഭംഗിയല്ലേ. എനിക്ക് ഇവിടുത്തെ ടൈലിൻ്റെ ഈ കളർ എനിക്ക് അത്ര ഇഷ്ടമില്ല. അപ്പം ഞങ്ങളിവിടെ താമസം മാറ്റിയപ്പോൾ തുടങ്ങി ഞങ്ങൾ ആ ഒരു സ്റ്റാർട്ടിങ് ടൈമിൽ ഇത് വാൾപേപ്പർ ഒട്ടിക്കാന്ന് വിചാരിച്ചതാണ്. പിന്നെ ആ സമയത്ത് ആ ഒരു തിക്കും തിരക്കിൻ്റെ ഇടയിൽ അത് പിന്നെ പറ്റിയില്ല. അപ്പം ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നാണ് അതിനൊരു, നേരത്തെ പറഞ്ഞ പോലെ ഇന്നാണ് അതിനുള്ളൊരു സമയം നമുക്ക് വന്നു ചേർന്നേക്കണത്. ഞാൻ എപ്പോഴും അടുക്കളയിലാണെങ്കിലും നമ്മുടെ വീടിൻ്റെ അകത്താണെങ്കിലും എന്തെങ്കിലും ഒരു വ്യത്യാസം 2-3-4 മാസം കൂടുമ്പോയോ ഒരു വർഷത്തിൽ 2 പ്രാവശ്യമെങ്കിലും ഞാനൊരു ചെറിയ ചേഞ്ചെങ്കിലും വരുത്താറുണ്ട്. നമ്മൾ പണ്ട് തുടങ്ങിയുള്ള വീഡിയോ കാണാറുണ്ട് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. നമ്മൾ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും കൂടുതൽ സമയം ഞാൻ സ്പെൻഡ് ചെയ്യണത് അടുക്കളയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിൽക്കണ ഒരു ഏരിയ എനിക്ക് എന്തെങ്കിലും ഡെയിലി നമ്മൾ തന്നെ കണ്ടുകൊണ്ടിരിക്കല്ലേ, അപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയൊരു ചേഞ്ച്, ഒരു ചെടിയാണെങ്കിൽ പോലും അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രങ്ങൾ തന്നെ വെച്ചേക്കണ ഒരു രീതിയിലൊരു ചെറിയ വ്യത്യാസം വന്നാൽ പോലും നമുക്കൊരു പ്രത്യേക ഒരു സന്തോഷമാണ്, ഒരു പുതിയൊരു ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്യും. അപ്പോൾ അതിനുള്ളൊരു ഇതാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. പിന്നെ നമ്മുടെ ടൈം അനുസരിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ഓടിക്കൊണ്ടിരിക്കണത്. അപ്പം എന്തായാലും നമ്മളത് ഒട്ടിക്കാൻ പോകണം. അതിനു മുമ്പ് അടുക്കളയിൽ മൊത്തത്തിലൊന്ന് വൃത്തിയാക്കി എടുക്കാണ് കേട്ടോ. ഞാൻ ഈ വിൻഡോ, പുറത്തെ വിൻഡോ ഓപ്പൺ ചെയ്തിട്ടാണ് ഇടാറ് പകൽ സമയത്തൊക്കെ ഫുള്ള്. അപ്പം ഇങ്ങനെ പുറത്തുനിന്നുള്ള പൊടിയും ഒക്കെ അകത്തുനിന്നുള്ളതും ഒക്കെ കൂടി ആകുമ്പോൾ ആകെ ഈ ഏരിയയിലാണല്ലോ നമ്മൾ ഗ്യാസും കത്തിക്കണേ. അപ്പോൾ നിറച്ചും കരി പിടിച്ച പോലെ ഇരിക്കായിരുന്നു. എന്തോരം പൊടിയാ വരണേ. ഇടയ്ക്കിടയ്ക്ക് അത് ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ, എന്നാലും അതുമ്മ ഇങ്ങനെ പൊടി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ദേ ഇനി മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് പൊടിയൊക്കെ തട്ടി ഒന്ന് നനഞ്ഞ തുണി കൊണ്ടൊക്കെ ഒന്ന് തുടച്ച് ഉണങ്ങിയ തുണി കൊണ്ടൊക്കെ ഒന്ന് തുടച്ചൊന്ന് ക്ലീൻ ആക്കണം. അല്ലെങ്കിൽ നമ്മുടെ വാൾപേപ്പർ ഒട്ടി ചിലപ്പോൾ ഒട്ടാൻ ചാൻസ് ഇല്ല. എന്തായാലും അതിൻ്റെ പശയൊക്കെ നല്ലതാണ്, സൂപ്പറാണ്. ഞങ്ങൾ കുറേ നാൾ മുമ്പ് ഒട്ടിച്ചത് നമ്മുടെ വീട്ടിൽ, പക്ഷെ നല്ലതായിരുന്നു കേട്ടോ. അപ്പോൾ സമയത്ത് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ദേ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഈ ടൈല് ഫുള്ളായിട്ട് നമ്മുടെ അറ്റം വരെ ഒട്ടിക്കണില്ല, വാഷിംഗ് സിങ്കിൻ്റെ ഏരിയയിലേക്ക് അങ്ങോട്ട് എത്തിക്കണില്ല, നമ്മുടെ അടുത്ത് ഇല്ല, അതുമല്ല അങ്ങോട്ട് എത്തിക്കണില്ല എന്ന് വിചാരിച്ചു. കാരണം എപ്പോഴും നനയണ സ്ഥലമാണല്ലോ. പിന്നെ നനവ് വരുമ്പോൾ എങ്ങനെയാണ്, ചൂട് വരുമ്പോൾ എല്ലാനും ഓക്കെ ആണെന്നാണ് ഇവർ നമ്മൾ റിവ്യൂവിലൊക്കെ എഴുതിയേക്കണത്. നമ്മൾ ഈ സംഭവം നമ്മുടെ എന്താ TV stand ഏരിയയിൽ മാത്രമാണ് ഒട്ടിച്ചേക്കണത്. അപ്പോൾ അവിടെ എന്ന് പറയുമ്പോൾ നമുക്ക് നനവോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷെ ഇത് ഓക്കെ ആണെന്നാണ് എനിക്ക് തോന്നണത്. ഇപ്പൊ ഞാൻ ഇത് ഒട്ടിച്ചിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായി, ഒരാഴ്ചയിൽ മുകളിലായി. ഞാനിപ്പോൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. അപ്പോൾ ഇപ്പൊ എന്തെങ്കിലും നമ്മൾ കറി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ചാറ് പോലെ തെറിച്ചാലൊക്കെ നമുക്ക് സൂപ്പറായിട്ട് തുടച്ചെടുക്കാനൊക്കെ ഇപ്പൊ പറ്റണുണ്ട്. നല്ലതാണെന്നാണ് എനിക്ക് ഇത്ര വരെയുള്ള ഇതിൽ തോന്നിയേക്കണേ. അപ്പം എന്തായാലും ഞങ്ങൾ ആ സിങ്കിൻ്റെ ഏരിയയിലേക്ക് ഇപ്പോൾ ഒട്ടിക്കണില്ല. നമ്മളൊരു ഒരു പകുതി മുക്കാൽ വരെ നമ്മൾ ഒട്ടിച്ചിട്ട് അങ്ങനെ നിർത്താണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നോക്കാം എന്ന് വിചാരിച്ചേക്കണു. അങ്ങനെ ഓക്കെ ആണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ വീണ്ടും മേടിച്ച് ഒട്ടിക്കണം. അപ്പോൾ ഞങ്ങൾ ഇതിപ്പോൾ ചെയ്യണത് രാത്രിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്തതായിരുന്നു ഇത് ഒട്ടിക്കാം എന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഗ്രേസിന് നാളെ സ്കൂളുണ്ട്. അപ്പം ഞങ്ങൾ ഇനി ഫുഡ് കഴിച്ചിട്ട് ഈ പരിപാടി പകുതി വെച്ച് വേഗം നിർത്തിയിട്ട് വേഗം ഫുഡ് കഴിച്ചിട്ട് ഞങ്ങളോട് കിടന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞു തന്നെ ചേട്ടൻ. അല്ലെങ്കിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ ആരെങ്കിലൊക്കെ വരും, അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ പോവും. ഈ സംഭവമൊക്കെ ഒട്ടിക്കണ സമയത്ത് അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ചെറിയൊരു വ്യത്യാസം വന്നു കഴിഞ്ഞാൽ തന്നെ അതിൻ്റെ ആ ഒരു പെർഫെക്ഷൻ പോവില്ലേ. അപ്പോൾ ഒരു ഇതാണ് കേട്ടോ നമ്മുടെ ഒട്ടിക്കലൊക്കെ കഴിഞ്ഞ് തന്നെ ചേട്ടൻ ഫുള്ളായിട്ട് ഒട്ടിച്ച്. ഇത് പിറ്റേ ദിവസം രാവിലെ ഞാൻ എടുത്ത വീഡിയോ ആണ്. നല്ല അടിപൊളിയായിട്ട് കട്ടൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് ഒട്ടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായോ അഭിപ്രായങ്ങളൊക്കെ പറയണേ. ആ ഒരു ഇത് കാണാൻ നല്ലൊരു ഭംഗിയായിട്ട് എനിക്ക് തോന്നി. കണ്ട ഈ ഏരിയയിൽ ഞങ്ങൾ ഒട്ടിച്ചില്ല, ഈ ഏരിയയിൽ ഒട്ടിക്കണ്ട എന്ന് വിചാരിക്കുന്നു. നമുക്ക് നോക്കാം, നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് നോക്കാം. അപ്പോൾ ഇത് ഞാൻ പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ അഷ്ടമിച്ചിറ പോയി. ഞാൻ എന്തായാലും നമ്മൾ ചെറിയ വ്യത്യാസം വരുത്താണല്ലോ, അപ്പം എന്നാ ഒരു വലിയൊരു വ്യത്യാസം വന്നോട്ടെ, കാണുന്ന ലുക്കിലൊരു ചെറിയ ഒരു വ്യത്യാസം വന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നമ്മുടെ മഞ്ഞപ്പൊടി, മുളക് പൊടി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇടാനുള്ള ജാറുകൾ മേടിച്ചു, ഉപ്പിടാനുള്ള ജാറ് മേടിച്ചു. അങ്ങനെ ആ ഏരിയയിലുള്ള ഐറ്റംസൊക്കെ ഒന്ന് മാറ്റി ഒരു ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് ഇരിക്കാൻ വേണ്ടിയുള്ള കുറച്ച് ജാറൊക്കെ ഞാനിത് അഷ്ടമിച്ചിറയുള്ള ഹോം എക്സ്പ്രസ്സിൽ നിന്നാണ് കേട്ടോ മേടിച്ചത്. ഞാൻ അവിടെ ഇടയ്ക്ക് പോകുമ്പോൾ ഇങ്ങനത്തെ ഈ ജാറുകൾ അങ്ങനത്തെ ഐറ്റംസൊക്കെ കാണാറുണ്ട്. ചില്ലിൻ്റെ ഇങ്ങനെ ചായയൊക്കെ വയ്ക്കണ ആ ജാറുകൾ, ജഗ്ഗൊക്കെ കാണാറുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇത് കുറേ നാളായി ഈ പാത്രം നോട്ടം ഇട്ട് വെച്ചേക്കണത്. പിന്നെ അത് മേടിച്ചില്ല, എൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ടല്ലോ എന്നുള്ളൊരു തോന്നല. അപ്പം അങ്ങനെ ഞാൻ ദേ പോയി എനിക്ക് വേണ്ട ഐറ്റംസൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഉപ്പൊക്കെ ഇട്ട് വെക്കാന്ന് വിചാരിച്ചിട്ട് ഉള്ള ജാറ് മേടിച്ച് എനിക്കിഷ്ടമായി ഈ ജാറ്. മുമ്പ് ഞാൻ ജാറിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ജാറല്ല ഭരണി, ഭരണിയിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു പഞ്ചസാര ഉപ്പൊക്കെ. അപ്പോൾ എനിക്ക് ഉറുമ്പ് വരണ പോലെ തോന്നി പഞ്ചസാരയിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പഞ്ചസാരയ്ക്ക് വേണ്ടി അങ്ങനെ മേടിച്ചില്ല. ഉപ്പ് പിന്നെ നമുക്ക് എപ്പോഴും ആവശ്യമുള്ളൊരു ഇതാണല്ലോ. അപ്പോൾ ഞാൻ വലിയൊരു ഭരണിയായിട്ട് മേടിച്ചു. പിന്നെ ഇത് ചായയിലും കാപ്പിപ്പൊടി ഇട്ട് വയ്ക്കാം. എയർ ടൈറ്റ് കണ്ടെയ്നറാണ് ഇട്ട് വയ്ക്കാൻ വേണ്ടി. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു കളർ കണ്ടപ്പോൾ അങ്ങനെ നമ്മുടെ വാളിൻ്റെ വൈറ്റ് ഷെയ്ഡും ഇതും കൂടിയൊക്കെ ആവുമ്പോൾ ഒരു ലുക്ക് ഉണ്ടാവും എന്നുള്ളൊരു മനസ്സിൽ തോന്നിയ ഒരു കൺസെപ്റ്റിൽ അങ്ങനെ മേടിച്ചതാണ്. അപ്പം അങ്ങനെ ഞാൻ ഇനി നമ്മൾ യൂസ് ചെയ്തായിരുന്ന കുപ്പിയും കാര്യങ്ങളൊക്കെ ഞാൻ ഇന്ന് രാവിലെ തന്നെ ഫുൾ ക്ലീനാക്കി ഉണക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചേക്കാണ്. അപ്പം അതും നമുക്ക് ആവശ്യമുണ്ട്. നമ്മുടെ ഓരോ ഐറ്റംസൊക്കെ എടുത്ത് വെക്കാനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് കുപ്പികളും ജാറുകളൊക്കെ എപ്പോഴും ആവശ്യമാണല്ലോ. അപ്പം അങ്ങനെ ദേ ഞാൻ അൺബോക്സിങ് ഒക്കെ കഴിഞ്ഞ് സംഭവങ്ങളൊക്കെ എല്ലാം പുറത്തെടുത്തു. പിന്നെ ഇതിനൊന്ന് സെറ്റാക്കി എടുക്കണം. പിന്നെ നമ്മളിവിടെ വെച്ചായിരുന്ന വൈറ്റ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, ആ സ്റ്റാൻഡ് അടുക്കളയിൽ തന്നെ ഒരു സൈഡിലേക്ക് അങ്ങനെ ആക്കി വെക്കാന്ന് വിചാരിച്ചത്. പിന്നെ ഞാനവിടെ ഒരു ലിക്വിഡ് ഡിസ്പെൻസർ മേടിച്ചായിരുന്നു, നമ്മുടെ പാത്രം കഴുകണ ഡിസ്പെൻസർ. ഞാൻ ഓൺലൈനിൽ നിന്നാണ് കേട്ടോ മുമ്പൊക്കെ മേടിക്കാറ്. ഇതിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോൾ ഇവിടെ ഹാൻഡ് വാഷും ഒഴിച്ച് വയ്ക്കാം, ഇപ്പുറത്ത് നമ്മുടെ പാത്രം കഴുകണ ലിക്വിഡ് ഒഴിച്ച് വയ്ക്കാം, അങ്ങനെ ഒരു ഓപ്ഷൻ കണ്ടപ്പോൾ അങ്ങനെ മേടിച്ചതാണ് കേട്ടോ. ഈ ഐറ്റംസ് ഒക്കെ നമുക്ക് ഓൺലൈനിൽ കിട്ടുമായിരിക്കും. ഞാൻ പറഞ്ഞല്ലോ ഇത് നമ്മൾ പെട്ടെന്ന് തീരുമാനിച്ചതാണ്. അപ്പോൾ നമ്മളെ അടുത്തുള്ള ഷോപ്പ് അവൈലബിൾ ആയിട്ടുള്ളത് അങ്ങനെ പോയി അങ്ങനെ മേടിച്ചെന്നുള്ളൂ. അപ്പം ഞാനിത് യൂസ് ചെയ്യാൻ വേണ്ടി ലിക്വിഡൊക്കെ ഒഴിച്ച് നോക്കിയപ്പോൾ ഇതിൻ്റെ അടിയിൽ ലീക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ ഞാൻ ലീക്ക് ഉണ്ടായ കാരണം ഞാനത് പിറ്റേ ദിവസം തന്നെ ഞാനത് മാറ്റിയിട്ട് അതിനും ലീക്ക് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അന്ന് തന്നെ പോയി വേറെ മേടിച്ചു. അപ്പോൾ എനിക്കൊരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡിസ്പെൻസർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷേ ആ ഒരു ഇത് കിട്ടിയില്ല. ഇനി ഇതെനിക്ക് ഓൺലൈനിലുണ്ടോയെന്ന് നോക്കണം ഇങ്ങനത്തെ ഐറ്റം. കാരണം ഈ രണ്ട് സെക്ഷനായിട്ട് നമുക്കിപ്പോൾ അത് നല്ലൊരു ഉപകാരത്തിൽ പെടുന്നൊരു സംഭവമായിട്ട് തോന്നി.
ഈ പാത്രം കഴുകണ ലിക്വിഡൊക്കെ ഞാൻ ഒഴിക്കാൻ വേണ്ടി 2 ബോട്ടിൽ മുമ്പ് മേടിച്ചിട്ടുണ്ട്. സെപ്പറേറ്റ് സെപ്പറേറ്റ് ഹാൻഡ് വാഷും പാത്രം കഴുകണ ലിക്വിഡ് സെപ്പറേറ്റ് കുപ്പികളിലാക്കി വെക്കാറ്. ഇതിപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കണ്ടപ്പോൾ ആ ഒരു ഭംഗിക്ക് വേണ്ടി അങ്ങനെ മേടിച്ചതാ. പക്ഷെ ഇത് ഓട്ടയുണ്ടായിരുന്നു, എന്നെ വളരെയധികം സങ്കടത്തിലാഴ്ത്തി. പിന്നെ ലിക്വിഡൊന്നും അങ്ങനെ കറക്റ്റായിട്ട് വരണുണ്ടായിരുന്നില്ല, കാണാനുള്ള ലുക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ആവട്ടെ, എന്തായാലും ഇതിന് പകരം ഞാൻ നോർമൽ നമ്മുടെ മേടിച്ചായിരുന്ന ടൈപ്പ് തന്നെ ദേ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പുതിയ ഐറ്റം. അപ്പോൾ ഞാൻ ക്രിയേറ്റ് ചെയ്ത ഈ ചേഞ്ചിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് അറിയിച്ചോളൂ. ഇഷ്ടമായോ ഇഷ്ടമായില്ലേ എന്നൊക്കെ പറയാൻ മറക്കരുതേ. ഇപ്പം അടുക്കളയ്ക്ക് വരുമ്പോൾ വീണ്ടും ഒരു ഫ്രഷ്നെസ് ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്, ഒരു സന്തോഷം. അങ്ങനെ ഞാൻ പൊടികളൊക്കെ ഡബ്ബയിലൊക്കെ ഇട്ട് വെച്ചു, കാപ്പിപ്പൊടി ചായപ്പൊടി ഒക്കെ മാറ്റി വെച്ചു. പിന്നെ ചെടികൾ മേടിച്ചു, 2 ചെടി എക്സ്ട്രാ മേടിച്ചു. അങ്ങനെ ഒന്ന് ചെറിയൊരു സെറ്റപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
Do you recall?